പച്ചക്കറികൾ കൃഷി ചെയ്യുന്നവരുടെ തലവേദനയാണ് ഈ കീടങ്ങളെന്ന് പറയുമ്പോൾ. മുഞ്ഞകൾ, മീലിമൂട്ടകൾ, ചിത്രകീടങ്ങൾ, അതേപോലെ തന്നെ പലതരം പുഴുക്കൾ, പുൽച്ചാടികൾ ഇവയെല്ലാമാണ് പച്ചക്കറി വിളകളെ ആക്രമിക്കുന്ന കീടങ്ങളെന്ന് പറയുമ്പം. അപ്പോൾ ഇവയെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് വീട്ടിൽ അടിപൊളിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജൈവ കീടനാശിനിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതേപോലുള്ള കൂടുതൽ കൃഷി വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. പണ്ട് മുതൽക്ക് തന്നെ ഉപയോഗിച്ചു വരുന്ന ഒരു ജൈവ കീടനാശിനിയാണ് ഈ പുകയില കഷായം എന്നുള്ളത്. അപ്പോൾ പുകയില കഷായം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. വേണ്ട സാധനങ്ങൾ: അൻപത് ഗ്രാം പുകയില, പന്ത്രണ്ട് ഗ്രാം ബാർ സോപ്പ്, ഒരു ലിറ്റർ വെള്ളം. അത് നമ്മൾ രണ്ടായിട്ട് പകുതി പകുതി അര ലിറ്റർ അര ലിറ്റർ വെച്ച് നമ്മളൊരു കുപ്പിയിലും ഒരു കപ്പിലുമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് പുകയില ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കാം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾക്ക് കീടങ്ങളെ തുരത്താനുള്ള കഴിവുണ്ട്, കീടങ്ങളെ കൊല്ലാനുള്ള കഴിവ്. പുകയിലയുടെ അസഹനീയമായ ഗന്ധവും ഇതിനൊരു കാരണമാണ്. അതേപോലെ തന്നെ സോപ്പിന് ക്ഷാരഗുണമുള്ളത് കൊണ്ടും കീടനാശിനികളെ ചെടികളുടെ ഭാഗങ്ങളിൽ പറ്റിപ്പിടിച്ച് നിർത്താനുള്ള കഴിവുള്ളത് കൊണ്ടാണ് നമ്മൾ സോപ്പ് ഉപയോഗിക്കുന്നത്. ഈ സോപ്പ് ലയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ചെറു ചൂടുവെള്ളത്തിലേക്ക് ഈ സോപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഈ പുകയിലയും അതേപോലെ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന അര ലിറ്റർ ഇതിലേക്ക് വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് വെക്കുക. ചില ഘടകങ്ങൾ വെള്ളത്തിലേക്ക് ലയിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഇതേപോലെ തന്നെ കുപ്പിയിൽ എടുത്തു വെച്ച ശേഷം നമ്മൾ അടച്ചു വെക്കുക. സോപ്പും അതേപോലെ അലിയാൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുകയിലയിലെ സത്തെല്ലാം വെള്ളത്തിലേക്ക് ലയിച്ച് ചേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സോപ്പും ലയിച്ചിട്ടുണ്ട്, നന്നായി അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുകയില ലയിപ്പിച്ച വെള്ളം ഒന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന ഈ ചണ്ടിയും ഇതേപോലെ നന്നായിട്ടൊന്ന് ഒരു അരിപ്പ, പഴയ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ ശേഷം നമുക്ക് അതിലെ സത്തെല്ലാം ഒന്ന് ഇറങ്ങുന്ന രീതിയിലൊന്ന് ഒന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതാണ് നമുക്ക് കിട്ടിയ പുകയില ലായനി. ഇതിലേക്ക് നമുക്ക് സോപ്പ് ലയിപ്പിച്ച ലായനിയും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് സോപ്പ് കടത്തിയ ലായനി ഇതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പുകയില വെള്ളവും സോപ്പ് കലക്കിയ വെള്ളവും കൂടെ നന്നായിട്ട് കമ്പ് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വീണ്ടും ഒന്ന് അരിച്ചെടുക്കുക. ഈ അരിച്ചില്ലെങ്കിൽ നമ്മുടെ ഈ സ്പ്രെയർ, നമ്മൾ സ്പ്രേ ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്പ്രെയറിൽ നമുക്ക് ഈ ഇതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഇരുന്നിട്ട് അത് അടഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ സ്പ്രെയർ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മൾ എടുത്തു വെക്കുന്ന പുകയില കഷായം. നമുക്ക് ആവശ്യത്തിന് മാത്രം ഇത് ഉപയോഗം ഉണ്ടാക്കിയാൽ മതി. നമ്മൾ ഇതേ അനുപാതത്തിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് പുകയില കഷായം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗക്രമം എങ്ങനെയെന്ന് നോക്കാം. പുകയില കഷായം എത്ര എടുക്കുന്നതോ അതിൻ്റെ ആറ് മടങ്ങ് വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് വേണം നമ്മൾ ചെടികൾക്ക് തളിക്കുവാൻ വേണ്ടി. അതേപോലെ തന്നെ ചീരവർഗ്ഗങ്ങളിൽ മാക്സിമം തളിക്കാതിരിക്കാൻ ശ്രമിക്കുക. മറ്റു ചെടികളിൽ ഇത് തളിച്ച ശേഷം മിനിമം പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തിന് ശേഷം വേണം മാത്രം വിളകൾ നമുക്ക് പറിച്ചെടുക്കുവാൻ വേണ്ടി. പുകയില കഷായം ഉണ്ടാക്കിയ ശേഷം അതേപോലെ തന്നെ തളിച്ച ശേഷം കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. പുകയില കഷായം തളിച്ച ശേഷം എടുക്കുന്ന വിളകൾ നമ്മൾ നന്നായിട്ട് കഴുകിയ ശേഷം വേണം മാത്രം ഉപയോഗിക്കുവാൻ വേണ്ടി. മഴയുള്ളപ്പോൾ ഇത് പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതേ അനുപാതത്തിൽ പറഞ്ഞ പറഞ്ഞ അനുപാതത്തിൽ തന്നെ ചെടികൾക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറെ നാൾ സൂക്ഷിച്ചു വെക്കാനും ഇത് പാടുള്ളതല്ല. ഇതിൻ്റെ വീര്യം കുറയും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഇത് ഉണ്ടാക്കി വെക്കുക. പുകയില കഷായം ഉണ്ടാക്കുമ്പോൾ ഗ്ലൗസ് ധരിക്കാൻ ശ്രദ്ധിക്കുക. ഈ കീടനാശിനി പ്രത്യേകിച്ച് പയറുവർഗ്ഗങ്ങളിൽ കാണപ്പെടുന്ന മുഞ്ഞകൾക്ക് ഏറ്റവും ഫലവത്തായ ഒരു മാർഗമാണ്.
മീലിമൂട്ടകളെയും പുഴുക്കളെയും നശിപ്പിക്കാനും ഇത് ഫലവത്തായ ഒരു മാർഗമാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലുള്ള കൂടുതൽ കൃഷി അറിവുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറന്നേക്കല്ലേ, വീഡിയോ ഷെയർ ചെയ്യാനും മറന്നേക്കല്ലേ. അപ്പോൾ ഇത് ഉപയോഗിച്ചവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.